നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ പ്രകൃതി മനോഹരമായ ഭംഗി ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണല്ലോ. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് വിവരിക്കാൻ കഴിയാത്ത അത്രയും വിധം മനോഹാരിത നിറഞ്ഞതാണ്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ തൃക്കാവ് എന്ന് പറയുന്ന മുപ്പത്തിരണ്ടാം വാർഡിലെ ഒരു പ്രകൃതി മനോഹാരിതയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത്രയും മനോഹരമായ പ്രകൃതിയുള്ളൊരു ഭാഗം നമുക്ക് കാണാൻ പ്രയാസമാണ്. കുറേ കേരളത്തിലെ പല ഭാഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്രയും സുന്ദരമായൊരു ഭാഗം, നമുക്ക് പ്രകൃതിയുടെ പച്ചപ്പ് കാണിക്കുന്ന ഭാഗം, ആകാശം ത്തിൻ്റെ തെളിമ കാണിക്കുന്ന ഭാഗം, സുന്ദരമായ ഭാഗം ഒക്കെ കാണിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായി വന്നതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അത്രയും മനോഹരമാണ് ഈ കാഴ്ചകൾ. നിങ്ങൾക്ക് കാണുമ്പോൾ വളരെ സുന്ദരമായി തോന്നാം, വളരെ മനോഹരമായി തോന്നാം. അപ്പോൾ സസ്യങ്ങളും മേഘങ്ങളും അതുപോലെ ആകാശമൊക്കെ വളരെ സുന്ദരമാണ്. ഈ മഴ കഴിഞ്ഞ് ശേഷമുള്ള, സ്കൂൾ തുറന്നതിന് ശേഷമുള്ള വെയിലുള്ളൊരു ദിവസത്തെ കാഴ്ചകളാണ് നമ്മൾ കാണിച്ചത്. നമ്മുടെ ഭാഗത്തെ പ്രകൃതി പച്ചപ്പും വൃക്ഷങ്ങളും ചെടികളും മനോഹാരിത നിറഞ്ഞ വർണ്ണങ്ങളോട് കൂടിയ നിറങ്ങളും പച്ചപ്പും എല്ലാം ചേർന്ന്, ചക്ക ഉണ്ടായിട്ട് കാണുന്നത് എല്ലാം ചേർന്ന് നമുക്ക് വളരെ മനോഹരമായൊരു കാഴ്ച ഈ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ കഴിയും. നമ്മുടെ നമ്മൾ താമസിക്കുന്ന തൃക്കാവ് ഏരിയയിലെ ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചത്. സുന്ദരമാണ്, ബ്യൂട്ടിഫുള്ളാണ്. ആളുകളെല്ലാം വളരെ ശാന്തരായി ജീവിക്കുന്നവരാണ്. അവിടെ ആ ഭാഗത്തെ പ്രകൃതി പച്ചപ്പാണ് കാണിച്ചത്, ആകാശമാണ് കാണിച്ചത്. സുന്ദരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. വീഡിയോ, പ്രകൃതി മനോഹാരിത ഉള്ള ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൂൾ ബ്രീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലും ഈ കാഴ്ചകൾ എത്തിക്കുക. ഇപ്പോൾ നമുക്ക് വളരെ അപൂർവമായി കാണാവുന്നതാണ് പ്രകൃതി ദൃശ്യങ്ങളൊക്കെ. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അതുകൊണ്ട് ഈ പരിസ്ഥിതി നമ്മൾ കാണിച്ചു. ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ അഞ്ച്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് നമ്മൾ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും ടാറ്റ, ബൈ ബൈ.